നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി മാസം ആറാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. നാളത്തെ ദിവസം ആകാശത്ത് നടക്കുന്ന ഗ്രഹങ്ങളുടെ വിന്യാസം നമ്മൾ മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. നാളത്തെ ഗ്രഹനില പരിശോധിച്ചാൽ ചന്ദ്രൻ കന്നിരാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ ആദിത്യ ഭഗവാൻ, അതായത് സൂര്യദേവൻ കുംഭം രാശിയിലും ഗുരു അതായത് വ്യാഴം കർക്കിടകം രാശിയിൽ ഏറ്റവും ബലവാനായി ഉച്ചസ്ഥനായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നാളെ. അപ്പോൾ ശനി മീനം രാശിയിലും കൂടാതെ ആർഭാടങ്ങളുടെ കാരകനായ ശുക്രൻ ധനുരാശിയിലുമാണ്. നാളെ വെള്ളിയാഴ്ച ആയതിനാൽ തന്നെ ശുക്രന്റെ സ്വാധീനം കൂടുതൽ നമ്മൾ മനുഷ്യരിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. ചന്ദ്രൻ നാളെ അത്തം നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ നമുക്ക് മാനസികമായി വലിയ ഒരു ഉന്മേഷം ഉണ്ടാവുകയും നമ്മുടെ ജോലി കർമ്മവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പുരോഗതിക്കുള്ള വഴി തെളിയുകയും ചെയ്യുന്ന ദിവസം കൂടിയായിരിക്കും. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയിലുള്ള സാന്നിധ്യം ആത്മീയവും അതേപോലെ ഭൗതികവുമായ നേട്ടങ്ങൾക്ക് അടിത്തറയിടുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ച അത്തം നക്ഷത്രം ചേർന്നു വരുന്നതിനാൽ തന്നെ നാളെ സിദ്ധയോഗം എന്ന അതിവിശിഷ്ടമായ യോഗമാണ് രൂപം കൊള്ളുന്നത്. ജ്യോതിഷത്തിൽ ഏത് ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിനും ഉത്തമമായ ഒരു ദിവസമായിട്ടാണ് അല്ലെങ്കിൽ ഉത്തമമായ ഒരു സമയമായിട്ടാണ് സിദ്ധയോഗത്തിനെയും അത് വന്നു ചേരുന്ന ദിവസത്തെയും കണക്കാക്കുന്നത്. അപ്പോൾ ഈ യോഗത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ഈ യോഗം നാളെ സംഭവിക്കുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം എന്ത് കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഏറ്റവും ഉത്തമമായ ദിവസമാണ് എന്നതുകൂടാതെ അത് കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും കരാറുകളിൽ ഒപ്പിടാനും നാളത്തെ ദിവസം വളരെ ശുഭകരമാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സിദ്ധിക്കുന്നതിനാൽ തന്നെ, അതായത് നമ്മളിലേക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം അല്ലെങ്കിൽ ഈ യോഗത്തെ സിദ്ധയോഗമെന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ ഈ സിദ്ധയോഗം നാളത്തെ ദിവസം രൂപം കൊള്ളുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലാദ്യം മുടങ്ങിക്കിടന്നതായ പണമൊക്കെ തിരികെ ലഭിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും നാളത്തെ ദിവസം ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമ്മളിൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ ലഭിക്കാനോ അതല്ലെങ്കിൽ ലോണുകൾ സാങ്ഷനാവാതെ പ്രയാസപ്പെട്ട് കിടന്നതാണെങ്കിൽ പോലും അത് നമ്മളിലേക്ക് പ്രയാസമന്യേ വന്നു ചേരാനുള്ള സാധ്യത നാളെയുണ്ട്. ജോലിയിൽ അംഗീകാരം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ വലിയ ലാഭം നാളത്തെ ദിവസം വന്നു ചേരുന്നു. അത് ഇന്ന നക്ഷത്രക്കാർക്ക് നല്ല എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. ഈ കുടുംബ കലഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളത്തെ ദിവസത്തോടു കൂടി അത് പറഞ്ഞ് സോൾവ് ചെയ്യാൻ സാധിക്കും. ദമ്പതികൾക്കിടയിലും വളരെ ഐക്യം വരാനുള്ള ഒരു സമയവും ഭാഗ്യവും നാളത്തെ ദിവസം സംഭവിക്കുന്നുണ്ട്.
ഇനി ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, നാളെ ഈ അപൂർവ യോഗത്തിന്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്ന, അതായത് എല്ലാ ദിവസവും ഓരോ യോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ആ യോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്ന നക്ഷത്രക്കാരും കാണും, ഭാഗികമായി ലഭിക്കുന്നവരും കാണും. അപ്പോൾ ഇവിടെ പൂർണ്ണ ഫലം ലഭിക്കുന്ന നക്ഷത്രക്കാർ നോക്കുകയാണെങ്കിൽ രോഹിണി, അത്തം, തിരുവോണം, ആദ്യത്തെ മൂന്ന് കൂട്ടര് ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാരാണ്. അപ്പോൾ രോഹിണി, അത്തം, തിരുവോണം അങ്ങനെ മൂന്ന് നക്ഷത്രക്കാർക്ക് നാളെ അപ്രതീക്ഷിതമായ ചില സന്തോഷങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഉത്രം, ചിത്തിര, ചോതി ഇവർക്ക് തൊഴിൽ രംഗത്തൊരു വലിയ മാറ്റം സൃഷ്ടിക്കപ്പെടുന്ന ദിവസമാണ്. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്കും തൊഴിലുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വന്നു ചേരും. മകയിരം, പുണർതം നക്ഷത്രക്കാർക്കും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും നടത്താനുമൊക്കെയുള്ള സാധ്യതയും കൂടുതലായി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര്, അതായത് രോഹിണി, അത്തം, തിരുവോണം, ഉത്രം, ചിത്തിര, ചോതി, മകയിരം, പുണർതം നക്ഷത്രക്കാർ നാളെ കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാകുന്നു. എന്നിട്ട് ഇനി ഏത് നിറമാണ് ഉപയോഗിക്കുക എന്ന് ചോദിച്ചാൽ വെളുത്തതോ അല്ലെങ്കിൽ ഇളം പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ പോസിറ്റിവിറ്റി വർദ്ധിക്കുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും അനാവശ്യ തർക്കങ്ങളിൽ ചെന്നൊന്നും പെടാതിരിക്കുന്നതിനും സഹായിക്കും. അപ്പോൾ ഈ നിറങ്ങളില്ലെങ്കിൽ പോലും ഈ നിറത്തിലെ ഉള്ള തൂവാലകൾ കയ്യിൽ കരുതുകയാണെങ്കിലും ഇത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിദ്ധയോഗമാണ് നാളെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ഈ സിദ്ധയോഗത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഒരു പുരാണ കഥ കൂടി ഞാനൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. അതായത് പണ്ട് ദേവന്മാർ അസുരന്മാരോട് തോറ്റ് തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ വ്യാഴത്തെ, അതായത് ബൃഹസ്പതിയെ ചെന്ന് കണ്ടു തങ്ങളുടെ വിഷമങ്ങൾ പറയുന്നതിന് വേണ്ടി. അസുരന്മാരെ തോൽപ്പിക്കാൻ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല എന്ന് ദേവന്മാർക്ക് വളരെയധികം ആവലാതി ഉണ്ടായിരുന്നു. ആ ആവലാതി ബൃഹസ്പതിയോട് പറയാൻ വേണ്ടിയാണ് അവർ ചെന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മങ്ങൾ ഫലിക്കാത്തത് അത് ശരിയായ യോഗത്തിലല്ല ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് എന്നാണ് ബൃഹസ്പതി പറഞ്ഞു കൊടുത്ത മറുപടി. തുടർന്ന് ബൃഹസ്പതി പറഞ്ഞു, ഒരു പ്രത്യേക വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ അത്തം നക്ഷത്രവും ചേർന്ന് വരുന്ന സിദ്ധയോഗ മുഹൂർത്തമുണ്ട്. ആ ഒരു മുഹൂർത്തം ഞാനൊന്ന് കുറിച്ചു തരാം. ആ മുഹൂർത്തത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ ദേവന്മാർ ഒത്തുചേർന്ന് ചെയ്യുന്നതായ കാര്യങ്ങൾ, അത് യുദ്ധമാകട്ടെ ഏത് കാര്യമാകട്ടെ, അത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനായി സാധിക്കുമെന്ന്. അങ്ങനെ ആ ഒരു സമയം ഇവർ യുദ്ധത്തിനായി പുറപ്പെടുകയും അസുരന്മാരെ പരാജയപ്പെടുത്തി നഷ്ടപ്പെട്ട സ്വർഗം ഇവർ തിരിച്ചു പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സിദ്ധയോഗത്തിന്റെ ആ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ സിദ്ധയോഗത്തിൽ തുടങ്ങുന്ന നാളത്തെ ദിവസം തുടങ്ങുന്നതായ ഏതൊരു പ്രവൃത്തിയിലും പൂർണ്ണ വിജയം വന്നു ചേരും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ഒരു കഥ ഞാനിവിടെ പറയാൻ കാരണമായത്. ഇനി മനസ്സിലാക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. അതായത് നാളെ ഭാഗ്യമുണ്ടെന്ന് കരുതി അശ്രദ്ധ കാണിക്കാൻ പാടില്ല, അതുകൂടി മനസ്സിലാക്കുക. അതായത് നാളെ പ്രധാനമായും ഈ പറഞ്ഞ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാര് നാളെ ഭാഗ്യം അനുകൂലമായൊക്കെ വരുമ്പോൾ അമിതമായ ആത്മവിശ്വാസം, ഓവർ കോൺഫിഡൻസ് ചിലപ്പോൾ വിനയായി വരാനുള്ള സാധ്യത കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. ഓവർ കോൺഫിഡൻസ് വിനയാകുന്ന ഒരു ദിവസമായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർ വളരെയധികം നാളെ ഒന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ. ഇനി വെള്ളിയാഴ്ചയാണ്, ശുക്രന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ സംസാരത്തിൽ പരുഷത കലർന്നത്, അതായത് ദേഷ്യഭാവത്തിലുള്ള സംസാരമാണെങ്കിൽ നാളെ വന്നു ചേരാൻ പോകുന്ന ലക്ഷ്മി കടാക്ഷം അകന്നു പോകാൻ കൂടി സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് ഉത്രം, ചിത്തിര നക്ഷത്രക്കാരാണ്. തർക്കങ്ങളിൽ നിന്നൊക്കെയും മാറി നിൽക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. ഇനി വലിയ തുകകളൊക്കെ കടം കൊടുക്കുന്നതോ അതല്ലെങ്കിൽ ജാമ്യം നിൽക്കുന്നതോ ഒന്നും നാളത്തെ ദിവസം അത്ര ഉത്തമമായ കാര്യമല്ല. അത് നമ്മുടെ ഭാഗത്ത് നെഗറ്റീവ് എനർജികൾ കടന്നു വരുന്നതിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ ഭാഗ്യത്തെ നമ്മുടെ കയ്യിലേക്ക് വരാതിരിക്കുന്ന ലക്ഷ്മി ആ ചൈതന്യത്തെ നഷ്ടപ്പെട്ടു പോകുന്നതിനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് പ്രത്യേകമൊന്നും ശ്രദ്ധിക്കുക. ഈ ഭാ നമ്മൾ മനസ്സിലാക്കുക, ഏവരും മനസ്സിലാക്കേണ്ടത് ഭാഗ്യം എന്ന് പറയുന്നത് ആകാശത്ത് നിന്ന് വീഴുന്ന ഒരു കാര്യമൊന്നുമല്ല. നമ്മുടെ പ്രപഞ്ചത്തിലെ പോസിറ്റീവ് എനർജി, നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്നതായ പുണ്യ പാപകർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കർമ്മങ്ങളുമായി ഒത്തുചേരുന്ന നിമിഷമാണ്. അപ്പോൾ ആ ഒരു ഒത്തുചേരൽ, നമ്മൾ നല്ല നല്ല കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ അത് നല്ലതായി നമ്മളിലേക്ക് വന്നു ചേരും. എന്നാൽ ദുഷിച്ച കർമ്മമാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ദുഷ്ടപ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ ആ തിന്മ അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ നാളെ ഈ ഒരു സിദ്ധയോഗം നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തിന്റെ ഒരു വാതിലാണ് തുറന്നു തരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വാതിൽ നമ്മൾ എന്താണ് വിതയ്ക്കുന്നത് അത് തന്നെ നമുക്ക് കൊയ്യാൻ സാധിക്കും. നന്മ വിതച്ചാൽ നന്മ കൊയ്യാൻ സാധിക്കും. എന്നാൽ തിന്മയാണ് വിതയ്ക്കുന്നതെങ്കിൽ തിന്മയെ കൊയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നാളെ നിങ്ങൾ ചെയ്യുന്നതായ, പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർ ചെറിയ ചെയ്യുന്നതായ ചെറിയ കാര്യമാകട്ടെ അല്ലെങ്കിൽ നല്ല കാര്യമാ വലിയ കാര്യമാകട്ടെ, ഏതായാലും വരും ദിനങ്ങളിൽ കൂടി നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരണം എന്ന ചിന്തയോടുകൂടി ചെയ്യുക. അരുത് എന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഓവർ കോൺഫിഡൻസ് പാടില്ല. അതേപോലെ തന്നെ തർക്ക വിഷയങ്ങളിലൊന്നും ചെന്ന് പെടാനായി പാടില്ല. ജാമ്യം നിൽക്കരുത്. ആർക്കും നാളത്തെ ദിവസം ധനം കടമായി കൊടുക്കരുത്. കാരണം സിദ്ധയോഗം നിമിത്തം നാളത്തെ ദിനം നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നു നിൽക്കുന്ന സമയമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഭാഗ്യം നിങ്ങളെ തേടിയെത്തിയിരിക്കുന്ന ഈ ഒരു സമയമാണ്. അതായത് ഒരുപാട് നാളുകൾ കൊണ്ട് കടങ്ങൾ ദുഃഖങ്ങൾ അനുഭവിച്ച നിങ്ങൾക്ക് കയ്യിലേക്ക് ലക്ഷ്മി ദേവി വരുന്ന ആ ഒരു സമയത്ത് മറ്റൊരു കയ്യിലേക്ക് നിങ്ങൾ കടമായി ധനം കൊടുത്താൽ നിങ്ങളിൽ ആ ഒരു ഭാഗ്യം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്.
അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ടതായ കുറച്ച് ലളിതമായ പരിഹാരങ്ങൾ കൂടി, അതായത് ഈ ഭാഗ്യത്തെ പരിപോഷിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നത് കൂടി പറഞ്ഞു തരാം. നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ നാളെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ ഉമ്മറത്ത് അല്പം മഞ്ഞൾ കള കലക്കിയ വെള്ളം, ഒരുപാട് മഞ്ഞളൊന്നും വേണ്ട, ഒരു നുള്ളു മഞ്ഞളിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി അത് നിങ്ങളുടെ കൈ കൊണ്ട് വീടിൻ്റെ മുൻവശത്തേക്ക് ഒന്ന് കുടയുന്നത്. വീടിനകത്തും കുടയാം, പിന്നെ ടൈലൊക്കെ ആണെങ്കിൽ ആ വെള്ളം വീടിനകത്ത് തെന്നാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അകത്ത് കുടഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല. വീടിൻ്റെ ആ വാതിലിൻ്റെ സൈഡായിട്ടും അല്ലെങ്കിൽ ഉമ്മറത്തൊക്കെ ഒന്ന് കുടയുന്നത് ലക്ഷ്മി ദേവി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരുന്നതിനുള്ള തടസ്സങ്ങളെ മറികടക്കും, അല്ലെങ്കിൽ തടസ്സങ്ങൾ ഇല്ലാതെയാക്കുന്നതാണ്. ഇനി നാളെ വീടിൻ്റെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ പ്രധാന വാതിലിനടുത്തോ ഒക്കെ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ, അതായത് നന്ദ്യാർവട്ടം പുഷ്പം ഉണ്ടല്ലോ, അതായത് അതേപോലെ മുല്ലപ്പൂവ്, മല്ലി മല്ലികപ്പൂവ്, അങ്ങനെ ഈ പൂവൊക്കെ വെക്കുന്നതും ശുക്രഭഗവാന്റെ പ്രീതി വന്നു ചേരുന്നതിനും കൂടാതെ ഈ സിദ്ധയോഗം നാളെ സംഭവിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നതിനും സഹായിക്കുന്നതാണ്. ഇനി വൈകുന്നേരം, അതായത് സന്ധ്യാസമയത്ത് ലക്ഷ്മി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു നെയ്വിളക്ക് കൊളുത്തുക. വീട്ടിലല്ലാതെ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് ഒരു ചിരാതിനകത്ത് അല്പം നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുന്നതും ആ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ഓം മഹാലക്ഷ്മി നമ എന്നൊരു നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗ്യ നിറം ധരിച്ചുകൊണ്ട് ഒരു വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. അതല്ല വെള്ള വസ്ത്രം ഇല്ല, കയ്യിലില്ല, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ഏത് വസ്ത്രം ധരിച്ച് വിളക്ക് കത്തിക്കാൻ വരുമ്പോൾ കുളിച്ചിട്ടാണ് വരുന്നതെങ്കിൽ പോലും ശുഭ്ര വസ്ത്രം ധരിച്ചിരിക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. സാധിക്കുമെങ്കിൽ, അതായത് സാധിക്കുമെങ്കിൽ നാളത്തെ ദിവസം പാവപ്പെട്ട വ്യക്തിക്ക് അന്നം നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ പക്ഷികൾക്കോ കുറച്ച് ഭക്ഷണം നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കൊടുക്കുക. ഇത് ഗ്രഹദോഷങ്ങൾ പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് മാറുന്നതിന് സഹായകമാകുന്നതുമാണ്. പണ്ട് ഒരു ദരിദ്രനായ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ കഷ്ടപ്പാടുകളൊക്കെ മാറാനായിട്ട് അടുത്തുള്ളൊരു മഹാമുനിയെ ചെന്ന് കാണുകയുണ്ടായി. മുനി അദ്ദേഹത്തിന് ഒരു പ്രത്യേക ദിവസവും അതേപോലെ പ്രത്യേക ഒരു സമയവും കൂടി കുറിച്ച് നൽകിയിട്ട് ഇങ്ങനെ പറഞ്ഞു: ഈ സമയത്ത് നീ എന്ത് ചെയ്താലും അത് സിദ്ധിക്കും, അതായത് വിജയിക്കും. നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നീ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ചെയ് നീ അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ബ്രാഹ്മണൻ ആ ശുഭമുഹൂർത്തത്തിനായിട്ട് ഒരുപാട് കാത്തിരിക്കുകയും ആ സമയത്ത് അദ്ദേഹം ഭക്തിയോടെ ദൈവത്തെ സ്മരിക്കുകയും തൻ്റെ കൈവശമുള്ള അവസാനത്തെ ഒരു രൂപ നാണയം ഉണ്ടായിരുന്നു, അത് ഒരു യാചകന് നൽകുകയും ചെയ്തു ബ്രാഹ്മണൻ. ആ ചെറിയ ദാനം സിദ്ധയോഗത്തിന്റെ ഫലമായി അദ്ദേഹത്തിന് പതിന്മടങ്ങ് ഐശ്വര്യമായിട്ട് തിരിച്ചു പിന്നീട് കിട്ടുകയാണ് ഉണ്ടായത്. അപ്പോൾ നാളെ അതേപോലെ ഒരു ഭാഗ്യ ദിവസമാണ്. വിശിഷ്ടമായ സിദ്ധയോഗം നിങ്ങൾക്ക് മുന്നിലും വന്നു ചേരുന്ന ഒരു ദിവസമാണ്, പ്രത്യേകിച്ച് ഈ പറഞ്ഞിരിക്കുന്ന ആറ് നക്ഷത്രക്കാർക്ക്. അപ്പോൾ വിശ്വാസത്തോടെയും നന്മയോടെയും നാളത്തെ ദിവസം നിങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നാളെയെന്ന് മാത്രമല്ല തുടർന്നുള്ള സമയങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം ധാരാളമായി അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നന്ദി.